ഇന്നൊരു സന്തോഷ വാർത്ത പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ PFന് higher pension അപേക്ഷിച്ച ആളുകൾ നമുക്ക് കുറച്ച് കാശ് അങ്ങോട്ട് അടയ്ക്കേണ്ടതായിട്ടുണ്ടല്ലോ അല്ലേ? അത് എത്രയാണെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ലെറ്റർ നമ്മുടെ PF office അയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ ഇതൊരു 4 പേജുള്ളൊരു ലെറ്ററാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ EPFOൻ്റെ ഒരു ലെറ്റർ ഹെഡ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. റീജിയണൽ ഓഫീസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെ അതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് അയച്ച ഡേറ്റും ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുണ്ട്, അതാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഇനി അതിൻ്റെ സബ്ജക്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡിപ്പോസിറ്റ് ട്രാൻസ്ഫർ, നമ്മുടെ contribution with interest into PF in respect, നമ്മുടെ പേര് കൊടുത്തിട്ടുണ്ട്, UAN number കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്തുള്ള അക്നോളജ് നമ്പറും കൊടുത്തിട്ടാണ് നമ്മളതിൻ്റെ സബ്ജക്റ്റ് തുടങ്ങുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇത് പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാൻ ആളുകൾ വേഗം വീഡിയോ ഫോർവേഡ് ചെയ്ത് മുന്നോട്ട് പോയിക്കോളൂ. അല്ലാതെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കുന്നത്. This is to inform to you that the application form for joint option of the above member has been examined and after verification of all details and records, due contribution with interest for pension on higher wages has been calculated. The total due contribution with interest to be remitted to pension fund on behalf of the member is given in the paragraph 4 below. അതായത് പറഞ്ഞു വരുന്നത്, നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ അവർ വെരിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. അത് പ്രകാരം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള തുക എത്ര രൂപയാണെന്നുള്ളത് പാരഗ്രാഫ് 4 കൊടുത്തിട്ടുണ്ടെന്നാണ് നമ്മൾ ഒന്നാമതായി പറയുന്നത്. ഇത് നമുക്ക് രണ്ടാമത്തെ ഒന്ന് നോക്കാം. It is further informed that the above member has ഒരു എമൗണ്ട് കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പോൾ ഓരോ ആളുകളുടെയും PF അക്കൗണ്ടിൽ എത്ര രൂപ ബാലൻസ് ഉണ്ടെന്നുള്ള എമൗണ്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. As balance in his or her provident fund account. The member has not given or already given consent, strike down whichever is not applicable, to use accumulation in his or her PF account for payment of due contribution with interest. Further, the employee has undertaken to deposit contributions along with the interest till date of payment. അപ്പോൾ ഈ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് നമ്മുടെ PF അക്കൗണ്ടിൽ എത്ര രൂപ ബാലൻസ് ഉണ്ട് എന്നാണ്. അതായത് നമ്മുടെ ടോട്ടൽ ബാലൻസ് അല്ല പറയുന്നത്, നമുക്ക് നമ്മുടെ കമ്പനി തന്ന തുകയുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് എമൗണ്ട് മാത്രമാണ് പെൻഷൻ ഫണ്ടിലേക്ക് പോയിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ ബാക്കി തുകയാണ് കാണിക്കുന്നത്, ടോട്ടൽ എമൗണ്ട് അല്ല കാണിക്കുക. അപ്പോൾ ആ തുക അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മളൊരു സമ്മതം കൊടുത്തിട്ടുണ്ട്, നമുക്ക് ബാലൻസ് തുകയിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു സമ്മതപത്രം കൂടി രണ്ടാമത് കൊടുക്കേണ്ടതായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത മൂന്നാമത്തേതിൽ നോക്കാം. However, in the interest of natural justice, the member is once again requested to give his or her consent to transfer the accumulation in his or her PF account for payment of due contribution with interest and deposit balance amount if any. അപ്പോൾ ഈ മൂന്നിൽ പറയുന്നത് നമ്മൾ ഒരു തവണ കൂടെ നമ്മുടെ സമ്മതം ഒരു ലെറ്റർ ഇവിടെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ലെറ്ററിൽ നമ്മുടെ ഒരു തവണ കൂടെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കാശ് എടുക്കാനുള്ള സമ്മതം നമ്മൾ എംപ്ലോയർ ത്രൂ കൊടുക്കണമെന്നുള്ളൊരു ഇൻറ്റിമേഷനാണ് നമുക്ക് മൂന്നാമതായിട്ട് തരുന്നത്.
ഇനി നമുക്ക് നാലാമത്തെ നോക്കാം. Further, month wise due amount with interest has been calculated and you being the last employer are directed to provide the consent of the employee for transfer of the amount standing in his or her PF balance immediately to this office and also deposited by the outstanding amount. അപ്പോൾ ഇതിൽ ബാക്കി നാലാമത്തെ പറഞ്ഞു വരുന്നത്, നമ്മൾ ഓരോ മാസവും നമുക്കൊരു 3 മാസം സമയം ഇവർ അനുവദിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാസത്തിന് മുൻപേ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള തുക കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എമൗണ്ട് ആയിരിക്കും നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അക്കൗണ്ടിൽ കാശുള്ള ആളുകൾ അക്കൗണ്ടിൽ നിന്ന് കൊടുക്കാം, അതല്ലാത്ത ആളുകൾ നമുക്കതിൻ്റെ ചെക്കും കാര്യങ്ങളും കൊടുക്കേണ്ടതായിട്ട് വരും. അതാണ് നമുക്ക് അഞ്ചാമത്തെ ഓപ്ഷനിൽ പറയുന്നത്. അഞ്ചാമത്തെ നോക്കാം. The deposit will be made by the concerned member only from the bank account available in EPFO records. അതായത് നമ്മൾ EPFO റെക്കോർഡിൽ നമ്മുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ അക്കൗണ്ട് ത്രൂ മാത്രമാണ് നമ്മൾ ബാലൻസ് എമൗണ്ട് ഇപ്പോൾ നമ്മുടെ ഇതിൽ PF അക്കൗണ്ടിൽ ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. Through ECR functionality under POHW, അതായത് pention ഓൺ ഹയർ വേജസ് എന്നാണ് അത് പറയുന്നത്, pension on higher wage arrear option. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ചെക്കിൽ നമ്മൾ എന്തൊക്കെ എഴുതണം? നമ്മൾ അക്നോളജ്മെൻറ്റ് നമ്പർ എഴുതണം, നമ്മുടെ UAN number അല്ലെങ്കിൽ നമ്മുടെ പെൻഷൻ ഓർഡർ നമ്പർ എഴുതണം, അതേപോലെ തന്നെ നമ്മുടെ പേര്, മൊബൈൽ നമ്പർ കാര്യങ്ങൾ എഴുതണം. ഇതേപോലെ ഈ ഡിമാൻഡ് ലെറ്റർ ഞാൻ ആദ്യം വായിച്ചില്ല, ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന ഡിമാൻഡ് ലെറ്ററിൻ്റെ നമ്പറും ഡേറ്റും ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ചെക്കിൻ്റെ ബാക്കിൽ എഴുതിയിട്ട് വേണം നമ്മൾ നമ്മുടെ PFൽ തുക ബാലൻസ് ഇല്ലാത്ത ആളുകൾ നമ്മൾ കമ്പനിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടെന്നാണ് പറയുന്നത്. നമ്മൾ കമ്പനി ത്രൂ മാത്രമാണ് ഇത് കൊടുക്കേണ്ടത്, EPFOയ്ക്ക് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റത്തില്ല. ഇനി ആറാമത്തെ നോക്കാം. Member who had not submitted joint request under paragraph 26/6 of EPS 1952 has been allowed to submit the joint request and undertaking from the last employer under paragraph 26/6. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. അതിൽ പറഞ്ഞു വരുന്നത് നമുക്ക് എംപ്ലോയർ പോർട്ടൽ ത്രൂ നമ്മുടെ ജോയിൻറ്റ് റിക്വസ്റ്റും അണ്ടർടേക്കിംഗ് ലെറ്റേഴ്സും നമ്മൾ സൈൻ ചെയ്ത കോപ്പി പ്രകാരം നമുക്ക് വീണ്ടും അപ്ലോഡ് ചെയ്യാൻ നമുക്ക് ഇപ്പോൾ സാധിക്കുന്നതാണ് എന്നാണ് അതിൽ പറഞ്ഞു വരുന്നത്. ഇത് നമുക്ക് ഏഴാമത്തെ നോക്കാം. It is further informed that the joint option of the members for pension on higher wages is subject to payment of due contributions with interest within 3 months. അതായത് നമുക്ക് ഈ പറഞ്ഞൊരു 3 മാസത്തിൻ്റെ ഉള്ളിൽ, 3 മാസം ടൈമാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 മാസത്തിൻ്റെ സമയത്തിനുള്ളിൽ നമ്മൾ ഈ എമൗണ്ട് തിരികെ എടുക്കാനുള്ള കൺസെൻറ്റ്, നമ്മുടെ സമ്മതപത്രം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് നമ്മളെ ക്യാൻസലാക്കി ഒഴിവാക്കുന്നതായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി അതിൻ്റെ നമുക്ക് അയച്ചിരിക്കുന്ന letter assistant RPF commissioner, regional PF കമ്മീഷണറുടെ ലെറ്ററും ഒപ്പും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ലെറ്ററിൻ്റെ കൂടെ വന്നതാണ്. ഇതാണ് നമ്മുടെ കൺസെൻറ്റ്, നമ്മുടെ സമ്മതപത്രം ഇതാണ്. ഇതിൽ നമ്മുടെ പേര്, UAN number, നമ്മൾ കൊടുക്കുന്നതിനുള്ള തുക, കാര്യങ്ങൾ ഡീറ്റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഡയറക്റ്റ് കൊടുക്കാൻ പാടില്ല, നമ്മുടെ കമ്പനി ത്രൂ ആണ് കൊടുക്കേണ്ടത്. കമ്പനിയുടെ സമ്മതപത്രം കൂടി നമുക്കതിൽ വെക്കേണ്ടതായിട്ടുണ്ട്. അണ്ടർടേക്കിംഗ് ബൈ the employer എന്നുള്ള സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അതിൽ കമ്പനിയാണ് ഫില്ലപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ higher pension ഓപ്റ്റ് ചെയ്ത എല്ലാ ആളുകൾക്കും ഇതേപോലെ EPFO 1 by 1 ആയിട്ട് ലെറ്റർ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ലെറ്റർ കിട്ടുമ്പോൾ ഇതേപോലെ അത് അതിൻ്റെ ആ ടൈമിന് 3 മാസം സമയത്തുള്ളിൽ തന്നെ എല്ലാവരും അത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ EPFO related ആയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ pention വിഡ്രോ ചെയ്യുന്നത്, രണ്ട് അക്കൗണ്ട് മർജ് ചെയ്യുന്നത്, അങ്ങനെ ഒത്തിരി വീഡിയോസ് നമ്മുടെ EPFO related ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ പുതിയ അപ്ഡേറ്റ് എല്ലാം വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you, thanks for watching. അപ്പോൾ EPFO related ആയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ pention വിഡ്രോ ചെയ്യുന്നത്, രണ്ട് അക്കൗണ്ട് മർജ് ചെയ്യുന്നത്, അങ്ങനെ ഒത്തിരി വീഡിയോസ് നമ്മുടെ EPFO related ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ പുതിയ അപ്ഡേറ്റ് എല്ലാം വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you, thanks for watching.